നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാ.
സുഷി.
സുഷി ഉണ്ടാക്കണ കട. ഇന്ന് നല്ല സണ്ണി ആയിരുന്നു, എല്ലാവരും പുറത്താ. അമ്പലത്തിൽ പോയതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എനിക്ക് മാറിയിട്ടില്ല. അങ്ങനെ ഇന്ത്യൻ സമൂഹത്തിനെയൊക്കെ കാണാമെന്നുള്ള ആഗ്രഹത്തിൽ ഫോണിൻ്റെ ഷോപ്പ്, എക്സ്ട്രാ ഷോപ്പിംഗ് മാളാട്ടത്, സൂപ്പർ മാർക്കറ്റ്. നമ്മളിവിടെ കയറാൻ പോവാം. ജ്യൂസ് വാങ്ങാൻ വന്നത്.
ഡീ താഴെന്ന് ജാക്കറ്റ് കിട്ടിയില്ല അല്ലേ?
പൊന്നപ്പനെ കടയെത്തിയപ്പോൾ തന്നെ വണ്ടിയിലായിരുന്നു ഇരുന്നത്, പ്രാമിലായിരുന്നു ഇരുന്നത്.
ജാക്കറ്റ് എടുക്കട്ടെ അല്ലേ?
ആ, അവൻ പ്രാമിൽ നിന്ന് ഇറങ്ങി താഴെ ഇറങ്ങി. അവൻ്റെ എയിം എന്ന് വെച്ചാൽ ചോക്ലേറ്റ് എടുക്കുക. ജ്യൂസ് നോക്കട്ടെ, മാംഗോ ജ്യൂസ്.
മാംഗോ ആണോ ഇഷ്ടം?
ആ ആ ഈ മാംഗോയുടെ ഇതില്ലേ, ഗുൾ സ്മൂത്തി അല്ലേ?
ഇത് ഓറഞ്ചാ,
മാംഗോ നല്ലത്. നമ്മൾ ഓസ്ലോന്ന് അങ്ങനത്തെ ഇത് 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 അത് ചില്ലിൻ്റെ കുപ്പിയാണ്.
ഫ്രൂട്ടിയാ.
അല്ല, അത് സ്മൂത്തിയാ മാംഗോ. അതോ
ആ ഇത് വേണോ?
ആ നേരെ അതെന്താ? അതാ
യോഗട്ട് സ്മൂത്തി.
യോഗർട്ടാ.
യോഗട്ട് സ്മൂത്തിയാണ്.
എന്നാ അതെടുക്കാം അല്ലേ?
Yes, you like it?
പിന്നെ പിന്നെ I like പിന്നെ അവിടെ ഇരിക്കുക.
എന്തോന്ന്? മാംഗോ.
മാംഗോ ഓക്കെ. ആ ആ ആ
മാംഗോ ആണോ നല്ലത്? നീ ആ മാംഗോ കഴിക്കൂലെന്ന് പറഞ്ഞ്.
ആര്? അന്നാ അവന് ഇത് എനിക്കൊരു മാംഗോ വാങ്ങിച്ചു തരട്ടെ. എനിക്ക് മാംഗോ പൊന്നപ്പൻ I like mango.
Which one you like?
ചേട്ടാ താഴെ ഇരിക്കണ ഇതാണോ ഈ ലീഫ്? സാലഡ് ലീഫാണോ കെയിലാണോ?
നീ ഇതെടുത്തോ.
ഏത് മാംഗോയാ?
അതൊന്നും ഇപ്പൊ എടുക്കണ്ട leaf.
Okay.
Come on, let's go.
ഇതേതാ ഫ്രൂട്ട്സ്? ആപ്പിൾ വീട്ടിലില്ലേ? രണ്ട് രണ്ട് ആപ്പിൾ എടുത്തോ?
വീട്ടിലില്ലേ?
ആ ആപ്പിൾ ചേട്ടൻ ബെറീസൊക്കെ ഇരിക്കണുണ്ടോ? Yes baby,
എത്ര രൂപ എന്തോ എത്ര ആയാലും കൊടുത്തേ പറ്റുള്ളൂ അല്ലേ?
yes.
Then come.
Mushroom okay.
Come Ponnappa,
Veggies ഇരിക്കണുണ്ടോ? Veggies veggies
come Ponnappa, come.
ഇത് ഹെർബ്സ്.
അത് വേറെ കഴിക്കാണ്ടൊക്കെ വേണമെങ്കിൽ എടുത്തോ കേട്ടോ.
ഏ
ഇപ്പൊ കഴിക്കാനേ ഇവന് ബേബി സാധനം ഉണ്ടല്ലോ, മറ്റേ ഫ്രൂട്ട്സ്.
ചേട്ടൻ എടുക്ക്. ആ അത് ജ്യൂസ് വേറെ സൈഡിലാന്ന് തോന്നുന്നു. ബ്രെഡ് പിന്നെ ഒരു ക്രോയ്സിൻ്റെ ഒരു.
ആ ഇത് ഒരു മൂത്രം കൂടെ ഒഴിക്കാല്ലേ കയറി മുകളില്.
ആ ചേട്ടാ
അനാവശ്യമൊന്നല്ലല്ലോ പറഞ്ഞത്. എല്ലാവരും
ഇത് ഫ്രോസൺ ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
ബട്ടർ.
എടീ, ഇതുവരെ നടക്കാത്തവൻ നടന്നു പോണത്.
ചേട്ടാ പാല് നാളെയാണ് വാങ്ങണം. പാല് വാങ്ങണ്ടേ? എപ്പോഴാണ് വാങ്ങണേ? അത് തിരിച്ച് ഓപ്സിന്ന് വാങ്ങാം. ഓപ്സിൽ കയറണമല്ലോ, ഇവിടെ നിന്ന് ചൊങ്കണ്ടല്ലോ. ആ ഇത് പന്നപ്പന് സ്ഥലം മനസ്സിലായി.
ആ, പിടിച്ച് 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 പിടിച്ച്, വണ്ടി വണ്ടി കൊച്ചിനെ പിടിച്ചോ.
പ്രായമായവർക്കൊക്കെ ഇങ്ങനെ വണ്ടിയിൽ വരാം. സാധനങ്ങളൊന്നും എടുത്തുണ്ടോ?
കം കം. എന്റെ സാധനം എടുക്കണമല്ലോ അടി.
വേറെ സൈഡിലല്ലായിരിക്കും. വണ്ടി പിടിക്കാമോ? Chimbu searching chocolate. Chimbu, this is chocolate. Variety കുറച്ച് ക്യാൻഡീസ്. അത്ര നല്ലതൊന്നല്ല കേട്ടത്. ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്.
കം കം പൊന്നപ്പ.
അത് സെർച്ച് ചെയ്യണ പാവം കിട്ടിയില്ല അതിന്, കിട്ടിയില്ല അതിന്.
എന്താ സാർ ചെയ്യണത്?
ഓപ്സിന്ന് വാങ്ങിക്കാം നമുക്ക്. എനിക്ക് ബദാം മിൽക്ക് വാങ്ങണം.
പക്ഷെ ആ സാധനം കാണും. ഇവനെന്തായാലും കൊടുത്തേ പറ്റുള്ളൂ.
ആ ആ ജ്യൂസ്, ഒരു ജ്യൂസ് എടുത്തില്ലേ? മറ്റത്
ആ, അതെടുത്ത് അതില് കാര്യമില്ല.
ജ്യൂസ് വേറെ നോക്കാം. ബേബി സെക്ഷൻ നോക്കി, ആ ഭാഗമായിരിക്കും. ചോദിച്ചു നോക്കി. ആ അവരോട് കൊച്ചിനെ കൊണ്ടാ, കൊച്ചു നോക്കട്ടെ.
നീ ഇവിടെ നിന്നോ, ഞാൻ നോക്കി.
വണ്ടി എടുക്ക്,
അച്ഛൻ എടുക്കാം, വാ.
വണ്ടി. Yes, here. Oh here. Okay, thank you, thank you so much. Yes, thank you.
Look, ഇതെടുക്കട്ടെ.
ആ ഒരെണ്ണം മതി.
ഇത് one,
ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും കൊണ്ടുവന്ന് കാണിക്കാൻ വന്നതാ.
this one.
ആ ഇതൊക്കെ ബേബി ഐറ്റംസ് ആട്ടോ. കണ്ടോ, ബേബി ഐറ്റംസ്. അവരിങ്ങനെ ഇതിപ്പോൾ കിവിയുടെ സ്മൂത്തിയാണേ, കുഞ്ഞു കുഞ്ഞു ബേബീസിന് കൊടുക്കണേ ജ്യൂസ്. അതിൻ്റെ തന്നെ പിന്നെ മുകളിൽ ഇതായിരിക്കണേ ഇങ്ങനെ ടിന്നിലും കുറേ സാധനങ്ങളുണ്ട് കണ്ടോ. അതിനകത്തൊക്കെ ഓരോ സ്പഗട്ടി, അങ്ങനെ അത് മീറ്റിൻ്റെ ഒക്കെ ആയിരിക്കും.
ഇത് മൂന്ന് മതിയല്ലേ അല്ലേ?
ഇത് സ്പഗട്ടി, ബൊളോങ്കൻസോ എന്താണാവോ, സ്ട്രോബെറി, ബ്ലൂബെറി, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. ഇത് പാമ്പേഴ്സ്, ബേബിയുടെ ഐറ്റംസ്, ജ്യൂസ്. ചേട്ടാ ചേട്ടാ ഈ സാലഡ്, ഇത് നമ്മളുടെ സമീകൃത ആഹാരം പോലുള്ള സാധനം കേട്ടോ. ഓക്കെ കണ്ടോ, ഇത് നമ്മുടെ ഇത് ചന്ന, ഓരോ സാധനങ്ങൾ ഉണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതന്നെ ഒരു ലഞ്ചിൻ്റെ സാധനങ്ങളാണ്. Corn, leaves, kale, cabbage, onion, ഇതൊക്കെ നമുക്ക് എടുത്തിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് നോക്കിയിട്ടാണ് എടുക്കുന്നത്.
നീ നിനക്ക് വിശപ്പുണ്ടോ? എന്നാ വാങ്ങിച്ചു തരാം, വേണോ?
കുറച്ചെടുത്ത എല്ലാത്തിനും അല്പം. ഞാൻ ഒന്ന് ലഞ്ച് ഇത് കഴിക്കാം.
എപ്പോ? ഇപ്പൊ കഴിക്കണമെങ്കിൽ.
ആ, അപ്പോൾ കഴിക്കാം. പോണ വഴിക്ക് കഴിക്കാം, എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാം അല്പം എല്ലാം. ഈ പോർക്ക് വേണ്ട എനിക്ക്. ഇതും ബീഫ്, ഇത് അത് പോർക്ക്.
അത് പോർക്കാണോ?
ആ, ഇതും വേണ്ട, അത് ബീഫാന്ന് തോന്നുന്നു. ബാക്കി എല്ലാത്തിനും അല്പശ. ചേട്ടൻ എടുക്കുക, ഞാൻ പിടിക്കാം. ഓക്കെ, നാച്ചോസ് അങ്ങനെ എല്ലാം.
അത് കോളേജിൽ നാളെ വാങ്ങിച്ചാൽ മതി.
പിന്നെ ഒരു മിഠായി എടുത്തിട്ടുണ്ട്.
ഇത് പോർക്കുണ്ടല്ലേ?
അല്പച്ചേ.
ഇത് വേണോ?
ആ, ഓരോ പീസ് മതി. അത് സെയിം ആണെന്ന് തോന്നുന്നല്ലേ?
പിള്ളേ നോക്കിയോ? പിള്ളേ എവിടെ?
ഏ, ഇക്കാനോ? ഓക്കെ, ഇക്കാലോ. ചേട്ടൻ ഫുഡ് എടുത്തോണ്ടിരിക്കണം.
മുട്ട വേണോ? മുട്ട ഇഷ്ടമല്ല.
ആ, വേണ്ട വേണ്ട, മുട്ട വേണ്ട.
മുട്ട ഇഷ്ടമല്ലേ?
ചേട്ടന് വേണ്ടി എടുത്തോ, ചേട്ടൻ കഴിക്കേ. ഇതൊക്കെ എന്താണ്? പൊട്ടറ്റോയാ? ബ്രെഡ് ക്രംസ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഒലീവ് ഒരെണ്ണം എടുത്തോ, കസ്കസ് എടുത്തോ, കസ്കസ്.
ഇതാ
ആ, അതും അപ്പുറത്തുള്ളതും നിങ്ങളുടെ കോളേജിലുള്ള. യെസ്, ഇത്.
ഇതാ
ആ, അല്പം ഈ ഒലീവ് ഒരെണ്ണം. സിമ്പണി ഏതാണ്ടൊക്കെ നോക്കണ്ട്. കുട്ടികളൊന്നൊരു ചാകരയാട്ടോ. അത് മിഠായി സെക്ഷനാണ് ഇരിക്കണേ. പൊന്നപ്പം കണ്ടില്ല, പൊന്നപ്പം അടുത്ത സെക്ഷൻ ഉണ്ടോ നോക്കണ്ട്.
ഇത് വേണോ?
ആ, അത് വേണം. അത് ഇതാ തീറ്റയും ഇത് മറ്റേ എൻ്റെ പേര് പറഞ്ഞ പനീർ പോലത്തെ സാധനം. ഇത് വേണം.
വെറുതെ എന്തോന്ന് ഊരി എടുത്ത് കേട്ടാ. അയ്യോ അയ്യോ,
അയ്യോ, അവ വാങ്ങിച്ചത് തന്നെയാ.
എടി വാങ്ങിച്ചെന്ന് പറഞ്ഞാലേ മതിയാ?
ഈ സാലഡുകളെല്ലാം ചേച്ചിയുടെ. ഈ സ്പിനാച്ച് ഒരെണ്ണം, മറ്റത് വേണ്ട.
ഇതാ ഇതെങ്ങനെ എടുക്കും ഇത്?
ആ, അത് ഒരെണ്ണം മതി. അല്പം ആ മറ്റേ കുക്കുംബർ, ഇത് കിട്ടോ, അതൊക്കെ കിട്ടുമല്ലേ? ക്യാപ്സിക്കം, കോൺ.
ഇതാ
ആ, പിന്നെ ഇതും അല്പം മറ്റേ ബ്രൊക്കോളി, അത് ബ്രൊക്കോളി അത്ര മതി.
ഇതാ അത് കൊള്ളൂല.
ആ, ക്യാരറ്റിൻ്റെ അല്പം ഇടും ക്യാരറ്റ്.
എവിടെ?
ഇത് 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 ബ്രൊക്കോളി എടുക്കണ്ടേ?
ഇതാ
ക്യാരറ്റ്. ആ മതി. ഇനി എന്തെങ്കിലും സോസ് വല്ലതും കുടിക്കാനുണ്ടോ? ഇന്നത്തെ ലഞ്ചായിട്ട് കഴിക്കാം, കുറച്ച് മതി.
ആ കവർ കളയല്ലേ.
മതിയാ?
ഓക്കെ, ആ മതി മതി. നമ്മൾ ക്യാപ്പ് എടുത്ത് അടച്ച് ഇനി വെയിറ്റ് നമ്മൾ നോക്കണം അല്ലേ? സ്പൂൺ എടുത്തോ, ടിഷ്യൂവും സ്പൂണും. ഓക്കെ.
ആ വാ, കമ്മനെ.
പന്നനം ഇതിലെ പോയാ? പന്നം കാം, പന്നം കാം. യാ നിൽക്കാനാ, അമ്മ എടുക്കാം.
അടച്ചിട്ട് പറഞ്ഞു, അതിനെ അടച്ച്.
ഇത് ഞാൻ എടുത്തോളാം. ഇത് ബില്ല് ചെയ്യണം, കാണിക്കണം. ബില്ലിങ്ങിന് ക്യൂ നിൽക്കുകയാണേ. ബില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടാ. വിൻ്റർ ആയ കാരണം അതേ അവൻ്റെ കാര്യം കഴിയുമ്പോൾ എടുക്കാൻ പോകും.
വേണ്ട, പറഞ്ഞാ.
വിൻ്റർ ആയ കാരണം, വിൻ്റർ കഴിഞ്ഞ കാരണം ചെടികളൊക്കെ വന്നു തുടങ്ങിയിട്ട് കടയിൽ. ഇതൊക്കെ കഴിഞ്ഞു. ബർഗർ കിങ്, പല പല ഷോപ്സ്.
നമുക്ക് മുകളിൽ പോവാം, മുകളിൽ.
നമ്മളൊരു ഇതിൽ കയറി പോവാം.
ഇല്ല കേട്ടോ അത് പക്ഷേ
ആണോ? ഇത് കിഡ്സിൻ്റെ സൈക്കിളിൻ്റെ ഷോപ്പ്. മാളാണ് കേട്ടോ അത്. മാല അന്തമാതിരി സാധനങ്ങളൊക്കെ ഇങ്ങനെ സ്ഥലത്തുണ്ട്.
സൈക്കിളൊക്കെ മറ്റേ ദൂരെ കടകളിൽ പോയി വാങ്ങണം.
ഇത് ഗ്ലാസ്, സൺ ഗ്ലാസ്, സൺ വന്നു തുടങ്ങിയാണ് സൺ ഗ്ലാസ്. ഇവിടെ അന്ന് ഡ്രസ്സ് നോക്കാൻ വന്നു നമ്മൾ കൊച്ചിൻ്റെ. ഇനി സ്കൂളിൽ ചോദിക്കുമ്പോൾ അവർ ലിസ്റ്റ് തരും, അത് പ്രകാരം വാങ്ങാം അല്ലേ? ഇത് ക്രോക്കറി ഐറ്റംസിൻ്റെ കടയാണ്. ടോയ്ലറ്റ് പേയ്മെൻറ്റ് കൊടുക്കണ്ടേ ഇവിടെ? ഫ്രീ ആണോ പേയ്മെൻറ്റാ?
കൊടുക്കാണ്ടി വരും അല്ലേ?
അതേ എഴുതണം.
ആ
ഇവിടെയൊക്കെ ടോയ്ലറ്റിൽ പോകുമ്പോഴല്ലോ നമ്മളെ പോലെ അല്ല. ഇവിടെ ഇങ്ങനെ നമ്മൾ കാർഡ് പേ ചെയ്യണം, പൈസ കൊടുക്കണം. നമ്മൾ കാർഡ് ഇട്ട് പൈസ കൊടുത്ത് കഴിയുമ്പോൾ ഇത് ലോക്കാവും, ഓണാവും. എന്നിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. ജെൻസും ലേഡീസും. സെൻട്രത്തിലെ ഇന്നിപ്പോൾ സണ്ണായിരുന്നു, നല്ല തിരക്കാട്ടോ. നമ്മൾ ദേ മരം കാണാൻ എന്ത് രസമാണെന്നൊക്കെ, ഇലയൊക്കെ പൊഴിഞ്ഞ് ഇങ്ങനെ ഇല പൊഴിയ ശേഷം വിന്റർ മാറി സണ്ണി.
ഇവിടെ ഇവിടെ നോക്ക് നോക്ക്.
അടിപൊളി
അത് ശരി, വന്നവാ. ലുക്ക്, നോക്കട്ടെ. ഇല്ല ഇല്ല, ഒന്നും എടുത്തേക്കുന്നില്ലേ?
അടിപൊളി അടിപൊളി
എന്നാ നോക്ക്.
പിടിക്കണല്ലേ?
നീ ക്യാമറ ഇട്ട് ഒരുപാട് ഇങ്ങനെ കളിക്കും, അനക്കി മറിച്ച് തിരിച്ച്.
അപ്പൊ പിന്നെ അടുത്ത
ഇല്ല,
സണ്ണായിരുന്നു. മുകളിൽ നല്ല ആൾക്കാർ പാർക്കിലൊക്കെ വിരിച്ചിരുന്ന് തുടങ്ങി.
നല്ല പുള്ളി.
ഇങ്ങനത്തെ വണ്ടിയിൽ പോകും.
എന്നിട്ട് ആ സന്തോഷം കണ്ട അങ്ങോട്ട് പൊടി പോണം.
രാജ്യത്തെ കുട്ടികളല്ലേ, എന്തോ സ്പോർട്സിൻ്റെ ആയിരിക്കും. ഇത് ഒമാനല്ലേ? അല്ല അല്ലേ, യൂറോപ്പ് തന്നെയാണ്. ചേട്ടന് വീഡിയോ. സ്കൂട്ടറില്ലേ, സ്കൂട്ടറും ഇതൊക്കെ നമുക്ക് റെൻറ്റിന് എടുക്കാൻ പറ്റുന്ന അവിടെ വെച്ചിട്ടാണ്. എനിക്ക് ഈ മരങ്ങൾ ഇങ്ങനെ നിൽക്കണ്ടേ, ഇത് നോക്കി, മരം നോക്കി നല്ല രസമല്ലേ? എല്ലാം നല്ല പ്രൂൺ ചെയ്ത് വെച്ചേക്ക അവര് നല്ല.
ഇല്ല, ഫോട്ടോ എടുത്ത് തരാം അല്ലേ?
ആ
ഇവിടെ വാ.
ഇന്ന് എല്ലാവരും പ്രാമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, നോക്കി, എല്ലാവരും പ്രാമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇഷ്ടം പോലെ. അതേ വന്നു ചറപറ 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 ചറപറാന്ന് എല്ലാവരും സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
Let's go. Come.
ചേട്ടൻ മേടിച്ചാ? കൊള്ളു, ഇത് ഗുണമുണ്ട്. ഇത് ഇതായിട്ട് ഇതാവൂല. പിന്നെ അത്ര തന്നെ എൻ്റെ കയ്യിൽ വേറൊരു മിഠായും കൂടെ ഉണ്ട്.
ഇങ്ങോട്ട് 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 അവിടെ ഇരിക്കാൻ കുറച്ച് നേരം.
ഇങ്ങോട്ടോ?
വാ. വെയിലത്തിരിക്കണ്ടല്ലോ, ഇങ്ങനെ ഇരുന്നാ പോരെ.
നമ്മളാ ഇത് കണ്ട എവിടെയാ?
വാ.
ദേ ഒറ്റയ്ക്ക് ഓടിക്കാനൊരു വണ്ടി വേണമുണ്ടോ? സന്തോഷ് ജോർജ് കുളങ്ങര വന്നിട്ട് ഇവിടെ വീഡിയോ എടുത്ത് കണ്ടിട്ടുണ്ട്. കണ്ട ആൾക്കറിയാൻ പറ്റും, നോർവേയിലെ വീഡിയോയിൽ ഈ വഴിയിലൂടെയൊക്കെ നടന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്.
Dog, look, look. Look, dog.
ഡോഗൊക്കെ നടന്നു പോണു. വാ,
ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെന്നേ പറയണില്ലല്ലോ അടി പിള്ള.
ആ പിള്ളേ ഇറങ്ങണത് പിള്ളയ്ക്ക് ആവശ്യത്തിന് മാത്രമേ ഇറങ്ങുള്ളൂ. ഒരു കുഞ്ഞു തടാകമാണ് കേട്ടോ അത്, തടാകം. മുകളിൽ നോക്കൂ, പൊന്നപ്പൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതേ അവനെ ബാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പട്ടിയെ കൊണ്ട് നടക്കുന്ന ആൾക്കാർ. യെസ്, ചിക് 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 ചിക്. ഉമ്മേ.
3 മാസം കഴിഞ്ഞപ്പോ പിള്ളക്ക് ഇതൊക്കെ മനസ്സിലായി, ഇതിലിരിക്കാൻ കുഴപ്പമില്ല.
ആ എന്താ നല്ല ഭംഗിയുള്ള ഈ പൂവ് നമ്മൾ താമസിക്കുന്ന വീട്ടിലുണ്ട് കേട്ടോ. എന്തോ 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 നമ്മളിങ്ങനെ പൂക്കള് നമ്മുടെ വീട്ടിലുണ്ട് ഈ പൂവ്.
മാമി is there, coming.
ആ വീട്ടിലും ഉണ്ടോ ഈ വയലറ്റ്. വിന്റർ കഴിയുമ്പോൾ പൊങ്ങി വരുന്ന പൂവാണ്. ഈ ടൂളിപ്പിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ടൂളിപ്പ് എന്ന് പറയാം. ടൂളിപ്പ് കുറച്ചുകൂടെ പൊങ്ങി നിൽക്കണേ, നല്ല രസമുണ്ട്. ഇതെല്ലാവര് ആര്?
നീ എവിടെയാണ്? മമ്മി എവിടെയാണ്?
യെസ്, I am here Ponnappa.
ഇത് ഇത്തിരി കൂടെ താ
ആ താത്രം ചേട്ടാ, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണേ താത്ത്. ഇപ്പൊ നോർവേയിലെ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ആയിട്ടുണ്ട്. ഇനി എല്ലാ ദിവസവും വീഡിയോസ് വരും. ഇനിയിപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി എല്ലാം പിടിച്ചെടുക്കും.
കാറ്റ് കാരണം അങ്ങനെ ചില സമയത്ത് നല്ല ആ ബേർഡ്സ് പറഞ്ഞ സ്ഥലം എവിടെയാണ്? ബേർഡ്സ്
അവിടെ
അവിടെയാണല്ലേ? ആ അതെ, അവിടെ അവിടെ നിറച്ചും ബേർഡ്സ് ഉണ്ട്. പ്രാവുകൾ വന്ന് ഒത്തിരി നിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ പേരെന്തോ പേരാ കേട്ടോ. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അയാൾ വന്നിട്ട് ഇതിലെ നടന്ന് പിടിച്ച് അവിടെ മുകളിലേക്ക് പോണ ട്രെയിനുണ്ട്. വേറെ ഫുഡൊക്കെ വാങ്ങിച്ചുവിടെ വന്ന് കഴിക്കാൻ പറ്റും. ഈ മരങ്ങൾ കാണാൻ തന്നെ എന്ത് രസമാണ്. എല്ലാം നല്ല പ്രൂൺ ചെയ്ത് ഇലയിലാണ്ട് കാണാൻ. ശരിക്കും യൂറോപ്പിലെ മരങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇലയിലാണ്ട് കാണുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം നല്ല രസമുള്ള കാഴ്ച. കുറേ പ്രാവുകൾ ഇവിടെ സ്ഥിരം സെറ്റിൽ ചെയ്യുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. കാരണം നല്ല നമ്മൾ നേരത്തെ ഒരു ദിവസം വന്നപ്പോഴേ ഈ പ്രാവുകളെ കണ്ടായിരുന്നു. ഇവരിങ്ങനെ പോവും വരും. പ്രാവ് മാത്രമല്ല, ആ പക്ഷിക്ക് എന്തോ പേരുണ്ട്, ഞാൻ മറന്നുപോയി. ഒരു വലിയൊരു ബേഡത്. അവർ അങ്ങോട്ട് ആയിരിക്കും. പക്ഷെ അവരടുത്ത് പോയാൽ പോലും അവർ പേടിയില്ല അവർക്ക്. കാരണം അവരെ ആരും ഒന്നും ചെയ്യത്തില്ല. ഇത് ഡക്കാണ് കേട്ടോ, കുളിച്ചോണ്ട്.
വീഡിയോ ഓണാക്കി വെച്ചേക്കാണ്.
ആ ബേർഡ്സ് ഇതേ ഡക്ക് ഇരിക്കണോ, കുളിയൊക്കെ കഴിഞ്ഞിരിക്കണ നിറച്ച്. ഈ ഇല മരങ്ങളിൽ നോക്കി എല്ലാത്തിലും ഇലയൊക്കെ പൊഴിഞ്ഞ് നല്ല നീല ആകാശം. ഇന്ന് വെതർ 15 ഡിഗ്രി. അപ്പോൾ നല്ല എയർ കണ്ടീഷൻ ഫെസിലിറ്റി ദൈവം കൊടുത്തേക്കണ. ഫുൾ എയർ കണ്ടീഷനാണ്. നമുക്ക് നല്ല സണ്ണുണ്ട്, എയർ കണ്ടീഷനായിട്ട് തണുപ്പും. നാട്ടിൽ നിന്ന് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ നല്ല വേർത്ത് കുളിച്ച് ഒഴുകിയാണ്. ഇവിടെ എയർ കണ്ടീഷൻ. ഈ വലിയ ബേഡ്സ്, വലിയ വലിയ ബേഡ്, പ്രാവും, പ്രത്യേക സൗണ്ടൊക്കെ കിട്ടുക. കുട്ടികളുണ്ട് അവിടെ, കുട്ടികളുണ്ട് അവിടെ. ആ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാനാ ഇവര് നിൽക്കണേ. കുട്ടികൾ കളിക്കണ്ട ഇവിടെ. ആ നമ്മൾ അന്ന് പ്രോഗ്രാം നടന്ന സ്ഥലമല്ലേ ഏട്ടി കണ്ടേ? അതാ ഇവിടെ ഇതില്ലാണ്ട് കണ്ടിട്ടില്ല. കൊച്ചിനെ ഇറക്കി ഇവിടെ. ആ അത് കൊച്ചു നിറഞ്ഞു താഴെ ഇറക്കാൻ. ഇപ്പൊ കൊച്ചു കളിക്കും. യേസ്, ഫുഡ് കൊടുത്താലും നോക്കിക്കോളൂല്ലേ? ഫുഡ് കൊടുത്താ സിമണി ലുക്ക് ലുക്ക് ലുക്കടാ. ഫോൺ നോക്കണം. ഇത് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. അതേ ഒരു ഡിസൈൻ ഇല്ലാത്തതുണ്ട്, ഡിസൈൻ ഉള്ളതുണ്ട്. ആഹാ, അവരുടെ പുറകെ പോണ സാധാരണ പ്രാവുകളും. വാവ്,
ഇങ്ങനെ പിടിച്ചിരിക്കാം അല്ലേ?
ആ, ഇനി വരുമ്പോ നമുക്കൊരു ഫുഡ് കൊണ്ട് വന്നാൽ മതി കേട്ടോ. അപ്പം ദേ കൊടുക്കണം എല്ലാവരും ബ്രെഡ് വാങ്ങിച്ചിട്ട്.
കൊടുത്തൂടാ അങ്ങോട്ട്.
അത് പറയും പോലെ പറഞ്ഞു വന്നപ്പനും പട്ടിയും കൊണ്ട് നടക്കുന്ന ആൾക്കാരങ്ങനെ.
ഇതിനൊന്നും പേടിയില്ലടി.
ആ, ഒന്നും പേടി. ഈ ക്രിസ്മസിനൊക്കെ ഇവിടെ സ്റ്റാൾ ഉണ്ടായ സ്ഥലമാണിത്, സെൻട്രം. ഇവിടുത്തെ ബെർഗനിലെ മെയിൻ ഒരു ഏരിയ ആണിത്. ഹോട്ടലും എല്ലാ സംഭവങ്ങളും ഉള്ള സ്ഥലം കണ്ടോ. അതിനപ്പുറം പൗരാണികമായ പല പല പഴയ കെട്ടിടങ്ങളുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ട്രെയിൻ സ്റ്റേഷൻ, നല്ല രസം, ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ. സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുത്തത് ഇതുപോലെ ഇങ്ങനെ ഇലക്ട്രിക് സ്കൂട്ടർ.
നോക്കം പറഞ്ഞു കേട്ടാ അല്ലേ?
ആ,
You want to sleep?
Sleepy
You want to sleep?
Okay. ഇവ എനിക്ക് സ്ലിപ്പ് ആക്കാനായിരിക്കോ? അതെ, പൈസ കൊടുത്ത് ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തോണ്ടോ. രണ്ട് ടൈപ്പുള്ള സ്കൂട്ടർ ഉണ്ട് കേട്ടോ. ഇതൊരു പഴയ ഇവിടുത്തെ പണ്ടത്തെ ഒരു സ്ഥലമാണിത്. ഈ ഇതില്ലേ പച്ച കളറ്, ഇതിലൊന്നും പേരറിയില്ല. സന്തോഷ് ജോർജ് കുളങ്ങര ആകുമ്പോ അയാളതെല്ലാം പഠിച്ചു വന്നിട്ട് പറയും. ഈ സത്തൂരോ ഇല്ലേ, സത്തൂരോ സത്തൂരോ.
വേണ്ട വേണ്ട.
ഇവിടെ നമ്മള് ഇപ്പൊ ആൾക്കാർക്ക് സ്റ്റോപ്പ് പറഞ്ഞേക്കണേ, പക്ഷെ ആളുകൾ പോകുന്നുണ്ട്. ഒരു ബസ് വരുന്നുണ്ട് അവിടുന്ന്, സ്ലട്ടണിലേക്കാണ് ബസ്. അപ്പൊ ആള് പോവാം കണ്ടോ, പച്ച ഉറങ്ങാൻ പോവാ. ഇവിടെ നേരത്തെ നിറച്ച് ചെടികളായിരുന്നു.
മൈനേജ് പോവല്ല.
പോവാണ് നമ്മള് അവിടെ പോണ്ടല്ലേ?
ആ, അത് പിന്നെ എന്ത് ചെയ്യാൻ?
ആ, ഈ പാട്ട് പിടിക്കട്ടെ ഞാൻ.
അയാളെ വിളിക്കണേ.
അതെ, യൂറോപ്പിലിങ്ങനെ പാട്ട് പാടിയിരിക്കുന്ന ആൾക്കാർ കണ്ടോ?
അവസരം പോവാ.
ആ, യേസ് ബനോ.
വേണ്ടത് ടിപ്സൊക്കെ വെച്ചേക്കണേ.
ഏ
പൈസ കൊടുക്കണ്ടതേ, കയ്യിലൊന്നും കൊടുക്കണ്ട.
ഏ
ആപ്പിൽ ഇത് ആപ്പ് ഇട്ട് കൊടുത്താൽ മതി. അക്കൗണ്ട്.
ആ, വിന്റർ കഴിഞ്ഞോടുകൂടി ഇലകളിലൊക്കെ നാമ്പ് വന്നു തുടങ്ങി. ഇനി അവിടുത്തെ ചെറി, ആ ഇതിനകത്ത് ക്രാൻബെറീസിലൊക്കെ മുള വന്നു തുടങ്ങി.
ഓഫീസിൽ ഇറങ്ങണോ ഇനി?
ഓപ്ഷൻ ഇറങ്ങണം.
എന്തോ വാങ്ങാൻ?
പാല് വാങ്ങണ്ടേ?
വേറെ
പാല് വാങ്ങണേ എനിക്ക് ഓട്സ് മിൽക്ക് അത് വാങ്ങാം.
വേറെ
പിന്നെ അത് രണ്ടാണ് പാലും.
പാല്, ഓട്സ്, വേറെ.
ഏതാണ്ട് ഓർത്തായിരുന്നു, മറന്നുപോയല്ലോ.
ഇന്ന് ഒരു വണ്ടി ഇല്ലേ?
ഇതിലൂടെ കുറച്ച് ആൾക്കാർക്ക് സ്ഥലങ്ങൾ നോർവേ കാണാനൊക്കെ പറ്റുമല്ലോ.
അതിനടച്ചേടി.
ട്രെയിൻ സ്റ്റേഷനല്ല, ആ ബസ് പോകുന്നു. വിമാനൻ ചെറിയ ചെറിയ ട്രെയിൻ പോണതാണ് കേട്ടോ അവിടെ.